ഈ ഒരു വാർത്ത നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലെ? മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും, അപകീർത്തിപരമായ ഒന്നും മനാഫ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇത് നമുക്ക് തന്നെ അറിയാം, മനാഫ് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. ആ ഒരു കുടുംബത്തെ എങ്ങനെയൊക്കെ സഹായിക്കാം അങ്ങനെയൊക്കെ സഹായിച്ചിട്ടേ ഉള്ളൂ നമ്മുടെ കേരളത്തിന്റെ ഹീറോ, സൂപ്പർ ഹീറോ മനാഫ് ഖാൻ. ഇനി അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റത്തോടും ഒരു നന്ദി പറയാണ് കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം അതിനൊരു നന്ദി പറയാണ്. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഇവര് ഇതിനെതിരെ കേസെടുത്താൽ, ഇപ്പൊ ഇന്നലെ കേസെടുത്തു എന്നൊക്കെയാണ് പല മാധ്യമങ്ങളും അല്ലെങ്കിൽ പല രീതിയിലും പറഞ്ഞ് നടന്നിരുന്നു, കേസെടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ്. അപ്പോ അത് കേസെടുത്തിരുന്നെങ്കിൽ സത്യം പറയാലോ, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാണ്, ഇത് ഇനിയിപ്പോ നിയമത്തിന് അധിക്ഷേപിച്ചു എന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും വരണ്ട, ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. കാരണം നമ്മുടെ സിസ്റ്റം ഒരു തെറ്റായ സന്ദേശമായിരുന്നു കൊടുത്തിരുന്നത് അല്ലെ? ഈ മനാഫിനെതിരെ കേസൊക്കെ എടുത്ത് പിന്നെ അതിന്റെ വൈത്താൽ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക, നമ്മൾ ഈ ഗതികെട്ട പ്രേതങ്ങൾ എന്നൊക്കെ പറയാലോ, അതേപോലെ അതിന്റെ പിന്നാലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞാല് സത്യം പറയാലോ അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ ജോലി, ഇതൊക്കെ ഒരു തെറ്റായ സന്ദേശം തന്നെയായിരിക്കും നമ്മുടെ നിയമം ഈ പറയുന്ന ഞാൻ ഉൾപ്പെടുന്ന ഇത് കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും തരുന്നത്. അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പിന്നെ എന്തായാലും കേസെടുക്കൂല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ വേറൊരു സന്തോഷം കൂടിയുണ്ട്. അതായത് arjun ന്റെ കുടുംബവും, ഞാൻ ന്യൂസ് ചാനലിൽ കേട്ടതാണ്, arjun ന്റെ കുടുംബവും ഈ പറയുന്ന മനാഫിനെതിരെ പരാതിയൊന്നും കൊടുത്തിട്ടില്ല. അതായത് മനാഫ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, I mean മോശമാക്കിയിട്ടില്ല എന്നുള്ള രീതിയിൽ അവരും മനാഫിനെതിരെ മൊഴി കൊടുത്തിട്ടില്ല എന്നുമാണ് അറിഞ്ഞത്. അത് അങ്ങനെ തന്നെ ആവട്ടെ. എനിക്കിപ്പോഴും പറയാനുള്ളത് ഇതൊക്കെ ഒരു തെറ്റിദ്ധാരണന്റെ പുറത്തായിരിക്കാം. അത് അവർ തമ്മിലൊന്ന് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അത് തീരട്ടെ. നമ്മൾ അതിന്റെ പിന്നാലെ ഇങ്ങനെ ഈ എരിന എണ്ണയിൽ തീ ഒഴിക്കണ ആ ഐറ്റംസ് ഉണ്ടല്ലോ, ഈ പിരികേറ്റി വിടുക എന്നുള്ളത്, ആ ഒരു സ്വഭാവം നല്ലതല്ല. ഞാനിപ്പോൾ ആത്മാർത്ഥമായിട്ട് പറയണത് എന്താ അറിയോ, ആ ഒരു കുടുംബം നല്ല രീതിയിൽ ആ 10-72 ദിവസം നമ്മൾ നല്ല സന്തോഷത്തോടെ സമാധാനത്തോടൊക്കെ പോയിന്നല്ലോ. ആ ഒരു രണ്ടാളുകളും മനാഫും ആ ഒരു കുടുംബമൊക്കെ നല്ല രീതിയിൽ പോയില്ല. അതേപോലെ തന്നെ അവരുടെ ജീവിതകാലം മൊത്തം അവരുടെ ആ മരണം വരെ അങ്ങനെ തന്നെ പോവട്ടെ എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കാരണം അതുകൊണ്ടേ കാര്യമുള്ളൂ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും വലിയൊരു ഇതൊന്നുമില്ല, അതൊന്നും വലിയൊരു രസമില്ലാത്ത ഇത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണന്റെ പുറത്തായിരിക്കും. ഞാൻ ഓൾറെഡി എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, അത് തന്നെ ഞാൻ പറയണത്. ഇതൊരു തെറ്റിദ്ധാരണന്റെ പുറകെ അല്ലെങ്കിൽ ആരെങ്കിലും പിരികേറ്റിയതോ അല്ലെങ്കിൽ ആരെങ്കിലും പറയണത് കേട്ടിട്ട് എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളൊരു സംഭവമാണിത്. അത് പറഞ്ഞു തീർക്കാവുന്ന, ഇപ്പോഴും അത് പറഞ്ഞു തീർക്കാവുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇനി നമ്മുടെ നിയമം ഇതിൽ ചെയ്യേണ്ടത് എന്താ പറയുക, ഇവരൊക്കെ ഈ പിരികേറ്റിയ ആളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകൾ അല്ലെങ്കിൽ അദൃശ്യ ശക്തികൾ എന്നൊക്കെ പറയാലോ. അപ്പൊ കുറെ ആളുകൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇവര് ആരൊക്കെ പിരികേറ്റി അത് ഇത് എന്നൊക്കെ ഉണ്ട്. ഇവർക്കെതിരെ ഒരു ശക്തമായ നടപടി നമ്മുടെ നിയമത്തിന് എടുക്കാൻ പറ്റുമോ? അതാണ് എൻ്റെ ചോദ്യം. അതൊരു മാതൃകയായിരിക്കും.
അത് ഈ ഒരു സമൂഹത്തിന് നമുക്കെല്ലാവർക്കും അതൊരു മാതൃകയായിരിക്കും. എന്നാ പിന്നെ ഈ പരിപാടി ഇനി മേലാൽ ആരും കാണിച്ചു. നമ്മുടെ നിയമത്തിന് ഇതിന്റെ പിന്നിൽ കളിച്ച ആളുകളുണ്ടല്ലോ, ആ ഒരു കുടുംബത്തെ ഇനി ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ളൊരു നടപടി, നിയമ നടപടി നമ്മുടെ പോലീസും നമ്മുടെ നിയമവും എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം കേട്ടോ. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? കാരണം അങ്ങനെയാണെങ്കിലേ ഇങ്ങനത്തെ ആളുകൾ ഇനി വരാതിരിക്കുള്ളൂ. കാരണം ഇങ്ങനത്തെ ആളുകൾ എന്തിനാണ് ഈ പിരി കയറ്റുന്ന ആളുകൾ എന്തിനാണ്? അവർ ഈ സമൂഹത്തിന് ഭാരം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവർ ഈ സമൂഹത്തിന് ഭാരം തന്നെയാണ്. വെറുതെ ഓരോ കുത്തിത്തിരിപ്പ് ഇങ്ങനെ ഉണ്ടാക്കുക. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അതിനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക. നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന ആളുകളായിരുന്നു, പക്ഷെ അവർ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെട്ടോ. എൻ്റെ ഒരു ആഗ്രഹം അതാണ്. നിങ്ങളെ ആഗ്രഹം എന്താണെന്ന് എനിക്കറിയില്ല. ഇവർ നല്ല രീതിയിൽ പോട്ടെ. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനലിൻ്റെ, അതായത് ഈ സൈബർ ആക്രമണം നേരിടാനുള്ള ഒരു മെയിൻ കാരണം, അല്ലെങ്കിൽ അതിലൊരു കാരണം എന്ന് പറയുന്നത് മനാഫിന്റെ വീഡിയോസും ഇതൊക്കെയാണ് എന്നുള്ളത്. അതായത് മനാഫ് അതിലൊന്നും പറഞ്ഞിട്ടില്ല. അത് എന്താ പറയാ, ആ ഒരു വീഡിയോക്കാണ് അതിനൊരു കാരണം എന്ന് പറയുന്നത്. പക്ഷെ അതിനോട് എൻ്റെ ഒരു അഭിപ്രായം എന്താ പറയുക, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുന്നത്, ഇപ്പൊ എൻ്റെ ഈ വീഡിയോന്റെ താഴെ ഇപ്പൊ ഞാനിതിൽ നല്ലതല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ മോശമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ആ കുടുംബം നല്ല രീതിയിൽ പോകണം, മുന്നോട്ട് പോകണം, അതൊക്കെയാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ താഴെ കുറെ ആളുകൾ ആ ഒരു ഫാമിലിയെ ചീത്ത പറഞ്ഞ് ഇത് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്ത്? എന്നൊന്ന് ആലോചിച്ച് നോക്കണം, ഞാൻ എന്ത് ചെയ്ത്? ഇപ്പൊ നിങ്ങളൊരു വീഡിയോ ഇട്ടു, നല്ല രീതിയിൽ വീഡിയോ ഇട്ടു, അതിന്റെ താഴെ ചില ആൾക്കാർ കമന്റ് അടിക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യും? ഒരാളോട് ഇപ്പൊ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിൽ ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ പോസിറ്റീവ് കമന്റ് വരണം എന്ന് ആഗ്രഹിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അപ്പൊ എനിക്കൊക്കെ ഈ ഒരു വീഡിയോന്റെ താഴെ എല്ലാവരും നല്ല പോസിറ്റീവ് കമന്റ് അടിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അതൊന്നും പോസിബിൾ അല്ല. ആളുകൾ എങ്ങനെ കമന്റ് അടിക്കുന്നു എന്നുള്ളത് അവരുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമല്ലേ. ഇപ്പൊ നമ്മൾ എപ്പോഴും പറഞ്ഞ ഒരു ഉദാഹരണമാണ് നമ്മൾ ഈ 5 പേരില് അത് ഒരേപോലെ അല്ല, കണ്ടോ, ഇതൊക്കെ വ്യത്യാസമുണ്ട് ഈ ഓരോ പേരിലും. അതേപോലെ നമ്മൾ ആരും ഒരു അച്ഛന്റെയും അമ്മയുടെയും ഒരു ഉമ്മയുടെയും ബാപ്പാന്റെയും മക്കളല്ല, വ്യത്യസ്ത ആളുകളാണ്, വ്യത്യസ്ത സ്വഭാവക്കാരാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്കത് എടുക്കാൻ പറ്റണം. എൻ്റെ വീഡിയോക്ക് പോസിറ്റീവ് കമന്റേ വരാൻ പാടുള്ളൂ എന്ന് എനിക്ക് ആഗ്രഹിക്കാം, പക്ഷെ അത് നടക്കണം എന്നില്ല, നടക്കൂല. എൻ്റെത് നല്ല ആഹാരത്തിലായാലും അത് നടക്കാത്ത ഒരു കാര്യമാണ്. അപ്പം നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് മറ്റുള്ളവർ അതിനെ തെറി പറയാന്ന് പറഞ്ഞാണ്ട് നമുക്കെതിരെ വീഡിയോ ഇട്ട് എനിക്കെതിരെ കേസ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു തെറ്റായ സന്ദേശം തന്നെയാണ് പറയുന്നത്. പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, മനാഫിന്റെ ആ ഒരു വീഡിയോയും ഇതൊക്കെയാണ് എന്നൊക്കെയാണ് കാരണമായി എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിൽ മനാഫ് ഖാനെ കുറ്റപ്പെടുത്തുന്നതിന് പറ്റൂല. നമ്മൾ പറയാ 1000 കുടത്തിന്റെ വായ മൂടിക്കെട്ടാം, പക്ഷെ മനുഷ്യന്മാരുടെ വായ കെട്ടാൻ പറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു പഴഞ്ചൊല്ലില് ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഞാൻ ഇപ്പോഴും പറയാണ് കേട്ടോ, നമ്മുടെ പോലീസിനോട് നിയമത്തോടൊക്കെ ഞാനൊരു റിക്വസ്റ്റ് നടത്തണം. ഇതിന്റെ പിന്നിൽ ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഒരു ശക്തമായ നിയമ നടപടി നിങ്ങൾ എടുക്കണം, കൈക്കൊള്ളണം, എന്നിട്ട് ഒരു മാതൃകയാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. എന്തായാലും വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും ആ ഒരു കുടുംബങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ ഇത് ഇപ്പൊ എങ്ങനെയാണ് കഴിഞ്ഞു പോയത് അതേപോലെ 10-72 ദിവസം ഉണ്ടല്ലോ, ആ ഒരു ഒത്തൊരുമ, ഐക്യം, സ്നേഹം, ഈ ഒരു രീതിയിലൊക്കെ അവർ മുന്നോട്ട് പോട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ ചില ആളുകൾ ഇതൊക്കെ ഒരു വർഗീയവൽക്കരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആദ്യം arjun-ഉം മനാഫും ആയിരുന്നു, ഇപ്പോ മുസ്ലിമായ മനാഫ് ഹിന്ദുവായ arjun, ആ ഒരു രീതിയിലൊക്കെ ആളുകൾ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നല്ലതല്ല, അതൊന്നും നമ്മുടെ ഈ ഒരു നാടിന് അത് നല്ലതല്ല. കാരണം നമ്മൾ കേരളമാണ്, ദൈവത്തിന്റെ സ്വന്തം നാടാണ്. മതസൗഹാർദ്ദം മനുഷ്യ സൗഹാർദ്ദം ഒക്കെ മറ്റുള്ളവർക്ക് പാഠമാവുന്ന, മറ്റുള്ളവർക്ക് സന്ദേശമാവുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. അപ്പൊ നമുക്ക് മുസ്ലിമായ മനാഫ് ഹിന്ദുവായ arjun അത് ആവശ്യമില്ല. മനുഷ്യനായ മനാഫ് മനുഷ്യനായ arjun, ഈ ഒരു രീതി മതി എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അല്ലാതെ അതിൽ ഹിന്ദു മുസ്ലിം എന്നൊന്നും കൂട്ടിക്കുഴക്കേണ്ട ഒരു ആവശ്യമില്ല. മനുഷ്യന്മാർ, ഹ്യൂമൻ ബീങ്സ്, അത്ര മതി. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഒന്ന് രേഖപ്പെടുത്തുക.